ഹരി ഓം. ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സംസ്കൃത നവനീതത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മഹാമൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ മന്ത്രം ചൊല്ലാം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. അപ്പോൾ ഈ ഒരു മഹാമൃത്യുഞ്ജയ മന്ത്രം ശുക്ല യജുർവേദത്തിലെ ശതരുദ്രീയത്തിൽ അടങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രത്തിൻ്റെ സാമാന്യമായിട്ടുള്ള ഒരു അർത്ഥവും, അതായത് ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള അർത്ഥവും നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇവിടെ ഒന്നാം ഓം എന്ന് പറയുമ്പോൾ അറിയാം പ്രണവം. അത് കഴിഞ്ഞ് ത്രയംബകം. ത്രയംബകം എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് കണ്ണുള്ളവൻ എന്നാണ്. അപ്പോൾ മഹാദേവന് തൃക്കണ്ണുകൾ, മൂന്ന് തൃക്കണ്ണുകളാണ് ഉള്ളത്. അതിൽ അതേതൊക്കെയാണ്? സൂര്യൻ, അഗ്നി, ചന്ദ്രൻ. അപ്പോൾ ഇങ്ങനെ മൂന്ന് തൃക്കണ്ണുകളാണ് പരമേശ്വരന് ഉള്ളത്. അപ്പം മൂന്ന് ഇങ്ങനെയുള്ള സൂര്യൻ, അഗ്നി, ചന്ദ്രൻ, ഇങ്ങനെ മൂന്ന് തൃക്കണ്ണുകളുള്ള ശ്രീ പരമേശ്വരൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ത്ര്യംബകൻ എന്ന അതിനർത്ഥം എടുക്കാം. അതുകൂടാതെ തന്നെ അംബകം, അംബക ശബ്ദത്തിന് കണ്ണ് അല്ലെങ്കിൽ പിതാവ്, ജ്ഞാനം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അതുപോലെ തന്നെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നീ ത്രിമൂർത്തികളെയും അർത്ഥമാക്കാം അവിടെ. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ലോകമാതാക്കളെയും ആ ലോകമാതാക്കളെയും അവിടെ അർത്ഥത്തിലെടുക്കാം. അതുപോലെ തന്നെ ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നീ ത്രിലോകങ്ങളുടെയും പിതാവ് എന്നുള്ള അർത്ഥവും അവിടെ എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് അതിൻ്റെ ആധ്യാത്മിക തലത്തിലുള്ള അർത്ഥങ്ങൾ വരുന്നത്. അപ്പോൾ സകലതിനും കാരണമായിട്ടുള്ള സഗുണ ബ്രഹ്മത്തെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ അർത്ഥങ്ങളിലൂടെ വിവക്ഷിക്കുന്നത്.
അപ്പോൾ അംബകം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു കണ്ണ് എന്നുള്ള അർത്ഥമുണ്ടെന്ന്. അപ്പോൾ അംബകം ഇവിടെ ഭഗവാന്, മഹേശ്വരനെ, മഹാദേവനെ സംബന്ധിച്ച് പറയുമ്പോൾ അംബകം എന്ന് പറഞ്ഞാൽ സുസ്ഥിരമായിട്ടുള്ള ദൃഷ്ടിയുള്ളവൻ എന്നർത്ഥമാണ്. അപ്പോൾ മൂന്ന് ലോകങ്ങളിലും, ത്രിലോകങ്ങളിലും കാലത്രയത്തിലും അതുപോലെ തന്നെ അവസ്ഥാത്രയത്തിലും അംബകം ആർക്കാണോ ഉള്ളത്, അംബകം എന്ന് പറഞ്ഞാൽ സുസ്ഥിരമായ ദൃഷ്ടി ആർക്കാണോ ഉള്ളത് അവനാണ് ത്രയംബകൻ എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് കാലങ്ങൾ, മൂന്ന് ലോകങ്ങൾ പറഞ്ഞു. ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം. അതുപോലെ മൂന്ന് കാലം, ഭൂതം, ഭാവി, വർത്തമാനം, അങ്ങനെയുള്ള മൂന്ന് കാലങ്ങളിലും അതുപോലെ തന്നെ അവസ്ഥാത്രയം എന്താണ്, ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥകളിലും ആർക്കാണോ സുസ്ഥിരമായ ദൃഷ്ടിയുള്ളത് അവൻ ത്രയംബകൻ. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി പറയുമ്പോൾ സർവസാക്ഷിയാണ്. സർവസാക്ഷിയും പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, ജ്ഞാനത്തിൻ്റെ സർവസാക്ഷിയും പ്രജ്ഞാനസ്വരൂപവുമായ നിർഗുണ ബ്രഹ്മമാണ് ത്രയംബക പദത്തിൻ്റെ ലക്ഷ്യ അർത്ഥം എന്ന് നമുക്ക് ഗ്രഹിക്കാം. അപ്പോൾ ഇനി അടുത്ത പദം എന്ന് പറയുന്നത് യജാമഹേ. യജാമഹേ എന്ന് പറഞ്ഞാൽ യജിക്കുക, യജിക്കുക എന്ന് പറഞ്ഞാൽ പൂജിക്കുക. യജാമഹേ ഞാൻ പൂജിക്കുന്നു. സുഗന്ധിം, സുഗന്ധിം എന്ന് പറയുമ്പോൾ സുഗന്ധ, ദിവ്യ സുഗന്ധമുള്ളവൻ എന്നുള്ള അർത്ഥമാണ്. പുഷ്ടിവർദ്ധനം, പുഷ്ടിവർദ്ധനം എന്ന് പറഞ്ഞാൽ പുഷ്ടിയെ വർദ്ധിപ്പിക്കുന്നവൻ. അപ്പോൾ പുഷ്ടിവർദ്ധനം എന്നുള്ളതിൻ്റെ അർത്ഥം ഒന്ന് പരിശോധിക്കാം. അവിടെ അലൗകികവും അപ്രമേയവുമായിട്ടുള്ള പരബ്രഹ്മം തന്നെ ഉപാസിക്കുന്ന ഭക്തന്മാർക്ക് ആയുരാരോഗ്യ പുത്രധനാദി സമൃദ്ധിയും വിവേക വൈരാഗ്യ സുഖാദി പരിപുഷ്ടിയും നൽകും എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് അവിടെ പുഷ്ടിവർദ്ധനം എന്ന പുഷ്ടിയെ ഭഗവാൻ വർദ്ധിപ്പിക്കുന്നവൻ, പുഷ്ടിയെ വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് അവിടെ അർത്ഥമാക്കേണ്ടത്. ആയുരാരോഗ്യം നൽകുന്നു, പുത്രധനദാനി ധന ആദിയായിട്ടുള്ള സമൃദ്ധികൾ, അതുപോലെ വിവേക വൈരാഗ്യ സുഖം ആദിയായിട്ടുള്ള പരിപുഷ്ടിയും നൽകുന്നു എന്ന് ഉള്ളതാണ് പുഷ്ടിവർദ്ധനം എന്ന പദത്തിലൂടെ അർത്ഥമാക്കേണ്ടത്.
അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാൻ ഉർവാരുകമിവ ബന്ധനാത്. ഉർവാരുകം എന്ന് പറഞ്ഞാൽ വെള്ളരിയാണ്. വെള്ളരി എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ഇവിടെ കിട്ടുന്ന ആ വെള്ളരിക്കയല്ല ഇത്. ഒരു ശിവാലിക് സ്ഥലങ്ങൾ, ആ ശിവാലിക് റീജിയൻസിലൊക്കെ കിട്ടുന്ന ഒരു വെള്ളരിയാണ്. ഒരു ചെറിയ, നമ്മുടെ ഇവിടെയുള്ള ഈ വലിയ വെള്ളരിയല്ല ഇതിൽ ഉദ്ദേശിക്കുന്നത്, ഒരു ചെറിയ തരം ഇനം വെള്ളരിയാണ്. ശിവാലിക് ആ മലകളിൽ അവിടെയൊക്കെ ഉള്ള ഒരു തരം വെള്ളരിയാണ്. അപ്പോൾ ഇത് ആ ഉർവാരുകമിവ ബന്ധന. അപ്പോൾ അങ്ങനെയുള്ള ആ വെള്ളരി എങ്ങനെയാണോ അത് പാകപ്പെടുമ്പോൾ അതിന്റെ ഞെടുപ്പിൽ നിന്ന് താനേ അടർന്നു വരുന്നു. അങ്ങനെയാണ് അവിടെയുള്ള ആ വെള്ളരി എന്ന് പറയുന്നത്. അത് പാകപ്പെടുമ്പോൾ തനിയെ അടർന്നു വരും എന്നാണ് അതിന്റെ ഞെടുപ്പിൽ നിന്നും. അപ്പം അങ്ങനെ അതുപോലെ അപ്രകാരം മൃത്യോർമുക്ഷീയ മാ അമൃതാത്, മൃത്യോർമുക്ഷി അപ്രകാരം എന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ്. അപ്പോൾ ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സംസാര ചക്രത്തിൽ നിന്നും, സംസാര ബന്ധത്തിൽ നിന്നും, സംസാര ബന്ധത്തിൽ നിന്നും മോചിപ്പിക്കണം എന്നുള്ള അർത്ഥമാണ് നമ്മളവിടെ എടുക്കേണ്ടത്. അല്ലാതെ മരണത്തിൽ നിന്നും രക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മരിക്കാതിരിക്കാനാണ് ഈ മന്ത്രം ചൊല്ലുന്നത് എന്നുള്ള അർത്ഥം, ഒരു തെറ്റിദ്ധാരണ അവിടെ ഉണ്ടാവരുത്. നമ്മൾ ഈ ചക്രത്തിൽ നിന്നും സംസാര ബന്ധത്തിൽ നിന്നും മോചിപ്പിക്കണം എന്നാണ് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് മാ അമൃതാത്, അമൃതം, അമൃതത്വം എന്ന് പറഞ്ഞാൽ മോക്ഷം, മാ എന്ന് പറഞ്ഞാൽ അരുത്, മോക്ഷത്തിൽ നിന്ന് എന്നെ അകറ്റുകയും അരുത്. അപ്പം മോക്ഷത്തിലേക്ക് എന്നെ നയിക്കണേ എന്നുള്ള ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം മോക്ഷമാണ്, അതിലേക്ക് എന്നെ നയിക്കണേ എന്നുള്ളതും അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പുഷ്ടിയെ വർദ്ധിപ്പിക്കുന്നവനും എന്താണ് മൂന്ന് കണ്ണുള്ളവനും, നേരത്തെ പറഞ്ഞു ആ മൂന്ന് കണ്ണുകൾ ഏതൊക്കെയാണ്. അപ്പം മൂന്ന് കണ്ണുള്ളവനുമായിട്ടുള്ള ആ മഹാദേവൻ, ദിവ്യസുഗന്ധമുള്ളവനുമായിട്ടുള്ള പരമശിവനെ ഞങ്ങൾ യജിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പൂജിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ അനുഗ്രഹം കൊണ്ട്, അല്ലെ അദ്ദേഹത്തിന്റെ പ്രസാദം കൊണ്ട് ഞങ്ങൾ മരണത്തിൽ നിന്നും, അതായത് സംസാരബന്ധത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച്, എപ്രകാരം മോചിപ്പിക്കണം? ഒരു വെള്ളരിക്ക തന്റെ പാകപ്പെടുമ്പോൾ അതിന്റെ ഞെടുപ്പിൽ നിന്ന് താനേ അടർന്നു വരുന്നത് പോലെ, വേർപെടുന്നത് പോലെ ആ ചക്രത്തിൽ നിന്നും വേർപെടണം. നാശമില്ലാത്ത സുഖമായ മോക്ഷാവസ്ഥയിൽ നിന്ന് ഞങ്ങൾ വേർപെടാതെയും ഇരിക്കണം എന്നുള്ള പ്രാർത്ഥനയും അവിടെ വരുന്നുണ്ട്.
അപ്പോൾ നിത്യശുദ്ധ ബുദ്ധ സ്വരൂപമായ അമൃതാവസ്ഥ, അമൃതത്വം, മോക്ഷം, അത് ആ അവസ്ഥയിൽ നിന്നും ഞങ്ങൾക്കൊരിക്കലും വേർപാടുണ്ടാവുകയും അരുത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ഈ മന്ത്രത്തിലുള്ളത്. അപ്പോൾ ഇതിലെ മൃത്യു അല്ലെങ്കിൽ അമൃതം എന്നൊക്കെ പറയുന്ന പദങ്ങൾ സാമാന്യമായിട്ട് നമ്മൾ അർത്ഥമെടുക്കുമ്പോൾ മരണം, മൃത്യു എന്ന് പറഞ്ഞാൽ മരണം, അല്ലെങ്കിൽ അമൃതം എന്ന് പറഞ്ഞാൽ മരിക്കാതിരിക്കുന്ന അവസ്ഥ എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ആ അർത്ഥത്തിൽ അവിടെ തെറ്റിദ്ധരിക്കപ്പെടരുതെന്നുള്ളതാണ്. കാരണം ജനന മരണങ്ങളെന്നോ, ജനിച്ചാൽ മരിക്കുക തന്നെ വേണം. ജനന മരണങ്ങൾ സാപേക്ഷകമായിട്ടുള്ളതാണ്. അപ്പോൾ സ്ഥൂല ശരീരത്തോടു കൂടിയിരിക്കുന്ന അവസ്ഥ ജനനവും അത് ഉപേക്ഷിച്ചിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ചൈതന്യമറ്റ ആ അവസ്ഥ എന്ന് പറയുന്നത് മരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മരണത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എന്താണ് ആ സംസാര ചക്രത്തിൽ നിന്നും ജനന മരണ ചക്രങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും രക്ഷിച്ച് അതിൽ നിന്നും രക്ഷിക്കണം എന്നുള്ളതാണ് അവിടുത്തെ പ്രാർത്ഥന. അതുപോലെ മോക്ഷത്തിൽ നിന്നും അകറ്റുകയും ചെയ്യരുത് എന്നുള്ള അതും അങ്ങനെയും ആകരുത്. മോക്ഷത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റരുത്, ആത്യന്തികമായ മോക്ഷം എന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ള പ്രാർത്ഥനയും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ദേഹമല്ല ഞാൻ, അല്ല ദേഹമാണ് ഞാൻ എന്നുള്ള ഒരു ഇത് ഒരു മിഥ്യാധാരണയിലാണല്ലോ അധികം ആൾക്കാരും മുന്നോട്ട് പോകും. പക്ഷെ ദേഹമല്ല, ദേഹിയാണ്. നമ്മുടെ ഉള്ളിലെ ആത്മാവ് ശാശ്വതമായിട്ട് എന്നും നിലകൊള്ളുന്നു എന്നുള്ള സത്യം പരമാർത്ഥവും ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദേഹ അഹം ബുദ്ധി, ദേഹോഹം ബുദ്ധി, അതായത് ദേഹമാണ് ഞാൻ എന്ന ബുദ്ധി നിശ്ചയത്തിന് മാറ്റം വരുത്തുക. അത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. നിരന്തരമായിട്ടുള്ള ഉപാസനകളും നിത്യാ അനിത്യ വസ്തു വിവേക വിചാരവും കൊണ്ട് മാത്രമേ ഞാൻ ദേഹമല്ല, സനാതനമായ നിത്യസത്യമായ പരമാത്മാവ് തന്നെയാണ് എന്ന് അവബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ അവബോധം ഉണ്ടാവുമ്പോൾ ബുദ്ധിഭ്രമം ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇവിടെ നമ്മൾ ഈ ഒരു മന്ത്രത്തിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ഇത് ആ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ മരണം, മൃത്യോർമുക്ഷീയ എന്ന പദം കൊണ്ട് അവിടെ സൂചിപ്പിക്കുന്നത്, അർത്ഥമാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മന്ത്രം നമ്മൾ നിത്യേന ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. രാവിലെ ചൊല്ലണം എന്നാണ് ആചാര്യന്മാർ ഇതിൽ പറയുന്നത്. കഴിയുന്നത് ഒരു 8 മണിക്കൊക്കെ മുമ്പായിട്ട് ചൊല്ലണം എന്ന് പറയുന്നുണ്ട്. അതും നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്നതിന് മുമ്പായിട്ട് ഒക്കെ ചൊല്ലിയിട്ട് പോയാൽ നല്ലോണം നമുക്ക് നല്ലൊരു യാത്രയിൽ തടസ്സങ്ങളൊന്നും ഇല്ലാതെ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ പ്രാണന്, ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ പ്രാണന് ബലം വർദ്ധിക്കും എന്നും ആചാര്യന്മാർ പറയുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രം എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കട്ടെ. അത് അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, അതിന്റെ ശരിയായ ആധ്യാത്മികമായിട്ടുള്ള അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കട്ടെ. അതിന് മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുകൂടി ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് പൂർത്തിയാക്കാം. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. സർവം ഗുരുപവനപുരേശ്വരാർപ്പണമസ്തു.